നമസ്തേ. 31/3/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടണമെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് സ്റ്റിക്കറൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ഓർക്കുക. നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് സ്റ്റിക്കറായിട്ടാണെങ്കിൽ പോലും ഞാൻ മറുപടി തരുന്നുണ്ട്. അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് മറുപടിയായിട്ട് പറയേണ്ടതുണ്ടെങ്കിൽ അത് മറുപടിയായിട്ട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ കമൻറ്റുകളും ഞാൻ നോക്കും. ഇപ്പോൾ സ്റ്റിക്കറായിട്ടാണെങ്കിൽ പോലും എല്ലാവരും കമൻറ്റ് നൽകുക, അതിന് മറുപടിയും നൽകുന്നുണ്ട്. അതുപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. അതിനൊരു ഫീസും ഉണ്ടായിരിക്കുമെന്ന് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാരണം ഞാനത് ഫ്രീ ആണ് ഫ്രീ ആണ് എന്ന് പലരും വിചാരിച്ചു എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് ഫ്രീ ചെയ്യാൻ കഴിയുക? ഒരാളോ രണ്ടാളോ അല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ ഞാനിങ്ങനെ ഫ്രീ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യങ്ങളാരും നോക്കും. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആണ് എന്ന് ധരിക്കരുത്, അതിനൊരു ഫീസ് ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ നക്ഷത്ര ഫലങ്ങൾ നിങ്ങൾ കേൾക്കാം, അത് ഫ്രീ ആണ്, അതിന് ഫീസൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി നക്ഷത്രഫലത്തിലേക്ക് വരാം. 31/3/2025 തിങ്കളാഴ്ച. ഇടവം മകരം രാശിക്കാർക്ക് ശുഭകരവും മേടം തുലാം രാശിക്കാർക്ക് മധ്യമം ഗുണദോഷ സമ്മിശ്രവും കർക്കിടകം ചിങ്ങം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം കന്നി ധനു കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഇത് എൻ്റെ വിലയിരുത്തലാണ്. അപ്പോൾ മറ്റു പലരും പറയുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും ഞാൻ പറയുന്ന ഫലങ്ങൾ. അത് ഓരോരുത്തർക്കും ഓരോ വിലയിരുത്തലാണ്. ഇപ്പോൾ ഒരു രോഗത്തിന് നമ്മളൊരു ഡോക്ടറെ ചെന്ന് കണ്ടാൽ ആ ഒരു ഡോക്ടർ തരുന്ന മെഡിസിൻ ആയിരിക്കില്ല അതേ രോഗത്തിന് അടുത്തുള്ള ഡോക്ടർ തരിക, അല്ലെങ്കിൽ അതേ നിഗമനങ്ങളായിരിക്കില്ല അദ്ദേഹത്തിന്. അതനുസരിച്ച് മെഡിസിനിന് വ്യത്യാസമുണ്ടാകും. അതുപോലെ തന്നെ ഈ ജ്യോതിഷത്തിലും ഓരോ വ്യക്തികൾക്കും അവരുടേതായ മനസ്സിൻ്റെ ധർമ്മമനുസരിച്ച് ഗുണദോഷങ്ങളിലൊക്കെ ചില വ്യത്യാസങ്ങളുണ്ടാവും. അത് എല്ലാവരിലും ഇത് പ്രതിഫലിക്കും. അത് എല്ലാവരും മനസ്സിലാക്കുക. അതേപോലെ ഒരാൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഒരേ സമയം തന്നെ ഒരു രാശിക്ക് ധനലാഭവും ധനനഷ്ടവും പറഞ്ഞല്ലോ എന്ന്. ശരിയാണ്, ചിലപ്പോൾ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ധനം അതേപോലെ തന്നെ നഷ്ടപ്പെടാനുള്ള, പ്രയോജനപ്പെടാൻ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയും കാണുകയാണെങ്കിൽ അതിന് ധനലാഭമുണ്ടെന്നും അതോടൊപ്പം നഷ്ടമുണ്ടെന്നും പറയും. ആ കിട്ടുന്ന ലാഭം വളരെ പെട്ടെന്ന് തന്നെ പ്രയോജനകരമായ രീതിയിൽ വിനിയോഗിക്കണമെന്നും അതല്ലെങ്കിൽ അത് നഷ്ടം വരാനുള്ളൊരു സാധ്യത കൂടുതലാണെന്നും ആ കിട്ടിയത് കൊണ്ട് പ്രയോജനമില്ലാത്ത അവസ്ഥ വരുമെന്നും ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ പറയുന്നത് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളവർക്കാണ്, എല്ലാവർക്കും അങ്ങനെ സംഭവിച്ചോളണമെന്നല്ല. അപ്പം അതുകൊണ്ട് ഒരാൾക്ക് ഒരേ സമയം നഷ്ടവും ലാഭവും വരുന്നത് എങ്ങനെ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ധനം കിട്ടാൻ യോഗമുണ്ടെങ്കിൽ അത് കിട്ടും. കിട്ടിയാൽ ഉടൻ തന്നെ നഷ്ടപ്പെടാതെ വിനിയോഗിച്ചില്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥതകൾ വന്ന് അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുള്ള ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. പണം കിട്ടുകയും ജീവിതത്തിൽ പെട്ടെന്ന് പ്രയോജനപ്പെടാതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ അറിയണം. ഏതോ ഒരു ജ്യോതിഷനാണെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്, കാരണം ഞാനറിയില്ല, എനിക്ക് അദ്ദേഹത്തെ അറിയുകയുമില്ല. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് അത് എൻ്റെ നിഗമനമാണ്. ഇത് ശരിയെന്ന് തോന്നുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്, അവരാണ് എന്നെ പിന്തുടരുന്നതെന്നറിയാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് ചെയ്യുക, എൻ്റെ പോസ്റ്റിൻ്റെ ഇടയിൽ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക്, അവരാ കമൻറ്റുകൾ നോക്കുന്നവരാണെങ്കിൽ അവർക്കും അതൊരു ജീവിതാനുഭവമായി മാറും എന്ന് കരുതിയാണ്. നമുക്കിനി ഫലത്തിലേക്ക് വരാം. ഇതൊക്കെ നിങ്ങളുമായി ഞാൻ സംസാരിക്കുന്നത് ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ്. നിങ്ങളെൻ്റെ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒരു സുഹൃത്ത് വലയത്തിനുള്ളിൽ നിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ്, അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതും കൂടെ മനസ്സിലാക്കുക. നമുക്കിനി ഫലത്തിലേക്ക് വരിക, വിശദമായ ഫലത്തിലേക്ക് വരാം. മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണിത്. പൊതുവെ ശരീരവും മനസ്സും അത്ര സ്വസ്ഥമായിരിക്കില്ല. ആരോഗ്യം അത്ര മേന്മയേറിയതല്ല. ആരോഗ്യകാര്യങ്ങളിലൊരു ശ്രദ്ധ മേടക്കൂറുകാർ പ്രത്യേകം എടുക്കണം. അതേപോലെ ആവശ്യമില്ലാതെ മനസ്സ് അസ്വസ്ഥമാക്കാതിരിക്കാനായിട്ട് മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഈ ശ്വാസം മുട്ട് പോലുള്ള അസുഖമുള്ളവർക്ക് അവരൊക്കെ മേടക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതേപോലെ ഈ മാനസിക അസ്വാസ്ഥ്യമുള്ളവരും അവരുടെ മനസ്സ് ക്രമാതീതമായി അസ്വസ്ഥമാകാതിരിക്കാൻ മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണ്ട ദിവസമാണ് 31 മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് മേടക്കൂറുകാർക്ക് അനുഭവിക്കുന്ന ദിവസമല്ല. അതുപോലെ കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ മേടക്കൂറുകാർക്ക് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ ഒരു പിൻബലം പല കാര്യങ്ങളിലും മേടൻ രാശിക്കാർക്ക് കിട്ടും. എന്നാൽ ഈ തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് തൊഴിൽ മേഖലയെ കാണേണ്ട ടൈമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ തൊഴിലാളികളായിട്ടുള്ള മേടം രാശിക്കാരും അവരുടെ തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധയോടും കരുതലോടും വേണ്ടി വേണം തൻ്റെ ധർമ്മങ്ങൾ നിർവഹിക്കാൻ. കാരണം മേടം രാശിക്കാർക്ക് തൊഴിൽ രംഗം ഒട്ടും അനുകൂലമല്ലാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അതുകൊണ്ട് ആ മേഖല ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് പ്രത്യേകം മേടം രാശിക്കാർ ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവേ നോക്കുമ്പോൾ ഗുണകരമായ ദിവസമായിരിക്കുകയും ചെയ്യും ഇത്. ഇനി ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശുഭകരമാണ്, മേന്മയുള്ള ദിവസമാണ്. എന്നാൽ മാതൃസ്ഥാനീയരിൽ നിന്നും അല്പം അനുകൂലമല്ലാത്ത സ്ഥിതി ഇടവം രാശിക്കാർക്ക് ഉണ്ടാകും, മാതൃസ്ഥാനീയരിൽ നിന്ന്. എന്നാൽ പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. എന്ത് കാര്യവും ചെയ്ത് തീർക്കുന്നതിനുള്ള ഒരു ആത്മവിശ്വാസമുണ്ടാകും. തൊഴിൽ രംഗത്തൊക്കെ മേന്മയുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ് ഇടവക്കൂറുകാർക്ക്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപം ഒന്ന് ഒഴിവാക്കിയാൽ അത് നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കഫരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ത്വക്ക് രോഗങ്ങൾ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ് ഇടവക്കൂറുകാർ. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളിൽ നിന്ന് ഒരു മനപ്രയാസകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇടവക്കൂറുകാർക്ക് കഴിയുന്ന ഒരു സമയം ആണ്. മിഥുനം. മിഥുനം രാശിക്കാർക്ക് കഠിനദോഷം തുടരുകയാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുന രാശിക്കാർക്ക് കഠിനദോഷം തുടരുന്ന ഒരു സമയമാണ്. എങ്കിലും ശാരീരികമായൊക്കെ മേന്മയുള്ള ദിവസമായിരിക്കും. പൊതുവെ ആരോഗ്യമൊക്കെ ഉണ്ടാകും. മനസ്സും ഒരു ശാന്തമായി സ്വസ്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ബുദ്ധി അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് മിഥുനം രാശിക്കാർക്ക് കഴിയുന്ന സമയമാണ്. അത് വന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. കടബാധ്യതയൊക്കെ വരാതിരിക്കാൻ മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചാൽ പല കലഹ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പൊതുവെ കഴിയും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയോ മക്കളിൽ നിന്നും ആശ്വാസകരമായൊരു സമീപനമൊന്നും ലഭിച്ചോളണമെന്നില്ല. അല്പ കലഹങ്ങളും പ്രയാസങ്ങളൊക്കെ കുടുംബത്തിലുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ഇടവം രാശിക്കാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അല്ല, മിഥുനം രാശിക്കാർ, ഇടവം രാശിക്കാരല്ല, മിഥുനം രാശിക്കാർ. കുടുംബത്തിലെ കലഹവും അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാൻ മിഥുനം രാശിക്കാർക്ക് സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. അതേപോലെ തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. വാതരോഗം മൂലമുള്ള പ്രയാസങ്ങൾ മിഥുനക്കൂറുകാർക്കുണ്ടാകുന്ന ഒരു സമയമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് മിഥുനക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ദിവസം. ഈ കർക്കിടകക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ശരീരത്തിനും മനസ്സിനും അത്ര ആരോഗ്യം ഉണ്ടാകുന്ന ദിവസമല്ല. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെ വേണ്ടത് വേണ്ടപ്പോൾ തോന്നാതെ വരുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ അലർജി സംബന്ധമായ അസുഖമുള്ളവർ, മനോരോഗ ഒക്കെ ഉള്ളവർ, പറഞ്ഞാൽ മാനസിക അസ്വാസ്ഥ്യത്തിന് ചികിത്സ എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ മനസ്സ് ഒന്ന് ശാന്തമാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. സാധാരണ പോലെ ഉണ്ടാകുന്ന അസുഖം തന്നെയാണ് മാനസികമായ അസുഖങ്ങളെന്ന് പറയുന്നത്. നമുക്കൊരു പനി വന്നാൽ നമ്മൾ മെഡിസിൻ കഴിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു സ്ഥിരമായ സ്ഥായിയായ എന്തെങ്കിലും അസുഖമുള്ളവർക്ക് മെഡിസിൻ കഴിക്കുന്ന പോലെയൊക്കെ ഉള്ളൂ അതും. എങ്കിലും അത് മെഡിസിൻ കൃത്യമായി യൂസ് ചെയ്യാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. മനസ്സ് ശാന്തമാക്കി വയ്ക്കാനൊക്കെ കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവർക്ക് കുറച്ച് അസ്വസ്ഥത കൂടുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. അതേപോലെ നാമം ജപിക്കാനൊക്കെ അവർ ശ്രദ്ധിക്കുക എന്നർത്ഥം. വിദ്യാർത്ഥികൾ പൊതുവെ കർക്കിടകൂറുകാർക്ക് അനുകൂലമല്ല, വിദ്യാർത്ഥികളായവർക്ക് അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ അല്പം നേട്ടം കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകാം. എങ്കിൽ അതേപോലെ തന്നെ ചിലപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടാതെ ആ നേട്ടം മാറുകയും ചെയ്യാം. അതുകൊണ്ട് അത് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ആ നേട്ടമുണ്ടായാൽ അപ്പോൾ തന്നെ പരിവർത്തനപ്പെടുത്തുന്നതിനായിട്ട് ശ്രദ്ധിച്ചോളണം. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചോളണം. നിങ്ങൾ കർക്കിടകക്കാർ അത് ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ തൊഴിൽ രംഗത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചിലരുടെ സഹായങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയും കർക്കിടകക്കൂറുകാർക്ക് ഉണ്ട്. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് ദോഷം തന്നെയാണ്. അനുകൂലമായ അവസ്ഥയല്ല അവർക്ക്. കഠിന ദോഷമല്ല എന്നേ ഉള്ളൂ, ദോഷമാണ്.
മനസ്സ് പൊതുവെ അത്ര സുഖകരമൊന്നല്ല, അസ്വസ്ഥമായിരിക്കും. ശരീരത്തിനും അത്ര സുഖമല്ല, ഒരു ക്ഷീണം, ഒരു തളർച്ച എല്ലാ കാര്യത്തിലും ഉണ്ടാകും. മനസ്സ് ആവശ്യമില്ലാതെ അസ്വസ്ഥമാകും. ഇത് നിയന്ത്രിക്കുക, ഈ മനസ്സ് അസ്വസ്ഥമാകുന്നത്. ശരീരത്തിന് ക്ഷീണം, പ്രതിരോധക്കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഈ സമയം അനുകൂലമല്ലാത്തതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്താൽ കുറേയൊക്കെ മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ ചിങ്ങക്കൂറുകാർ കുറച്ചധികം വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. ക്രമാതീതമായി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറൊക്കെ വീർക്കും കേട്ടോ, അതൊന്നും വേണ്ട. ഇനി ആസ്ട്രോളജി വെള്ളം ഒരുപാട് കുടിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വെള്ളം ഒരുപാട് കുടിച്ചെൻ്റെ വയറ് വീർത്തു എന്ന് പറയരുത്. ആവശ്യത്തിന് വെള്ളം കുടിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കുന്നത് വളരെ നല്ലതാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ആസ്തമ ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസുഖമുള്ള ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കണം. കടമൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ ചിങ്ങക്കൂറുകാർ ഒന്ന് ശ്രദ്ധിച്ചാൽ നടക്കും. പക്ഷെ ദൈവാധീന കുറവുള്ളൊരു സമയമാണ്. ചില നഷ്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കേണ്ട സമയമാണ്. വിദ്യാർത്ഥികൾ പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളിൽ നിന്ന് ചില സ്വസ്ഥതയില്ലായ്മയൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല ചിങ്ങക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വീട്ടിലേക്ക് പോകാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പരമാവധി അത് ഉപയോഗിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുകൂടെ മനസ്സിലാക്കുക. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷം വരുന്ന ദിവസമാണ്. അവർ നന്നായി നാമം ജപിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് നന്നായി നാമം ജപിക്കുകയാണെങ്കിൽ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. മനസ്സ് ശാന്തമാക്കി വയ്ക്കാനായിട്ട് അവർക്ക് കഴിയും. മനസ്സ് ശരീരമൊക്കെ ഒരു പരിധി വരെ ശാരീരികമായ അസ്വസ്ഥത ഉണ്ടായെങ്കിൽ പോലും മനസ്സ് ശാന്തമാകുന്നത് കൊണ്ട് പലതും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയരുടെയൊക്കെ സ്നേഹം ലഭിക്കുന്ന ദിവസമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാകും. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. ഈ അലസത മൂലമുള്ള ഓർമ്മക്കുറവ് നഷ്ടങ്ങളുണ്ടാക്കാതെ ശ്രദ്ധിക്കണം. ധനപരമായ ചില നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പല അംഗീകാരവും ചിലപ്പോൾ ലഭിക്കേണ്ടത് നഷ്ടപ്പെട്ടു എന്ന് വരും. ജീവിത പങ്കാളിയും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടാം. എങ്കിലും മക്കളിൽ നിന്ന് ഒരു അനുകൂല അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതുമെന്നല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കന്നിക്കൂറുകാർ ഉപയോഗിക്കാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യമൊക്കെ കഴിച്ചിട്ട് വീട്ടിലും തൊഴിലിടത്തൊക്കെ പോയി അസ്വസ്ഥമായ അന്തരീക്ഷം സൃഷ്ടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം കന്നിക്കൂറുകാർ ശ്രദ്ധിക്കുക. തുലം, തുലാക്കൂറുകാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും ഇത്. പൊതുവെ അവർക്ക് ദോഷങ്ങൾ കുറഞ്ഞു വരികയാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് തുലാം രാശിക്കാർ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ കാര്യങ്ങളെല്ലാം നന്നായി വരും. പക്ഷെ മനസ്സ് കൺട്രോൾ ചെയ്യാനായിട്ട് അവർക്ക് പറ്റുകയും ചെയ്യും, ശ്രദ്ധിച്ചാൽ പറ്റും. ആ ശരീരത്തിനൊന്നും വലിയ കുഴപ്പമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അനുകൂലമാണ്. ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പക്ഷെ മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ, അസ്വസ്ഥ ചിന്തകൾ മൂലം തുലാം രാശിക്കാർ അസ്വസ്ഥമായിരിക്കും. അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയര് അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തുലാം രാശിക്കാർക്ക് ഉണ്ടാകും. അതേപോലെ കടബാധ്യത വരാനുള്ളൊരു സാധ്യത, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഈ കുടൽ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ, അൾസർ പോലെ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ തുലാം രാശിക്കാർക്ക് ഗുണകരമായിരിക്കും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ തുലാം രാശിക്കാർക്ക് അനുഭവപ്പെടും. എങ്കിലും വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടും കഴിയും. ധനപരമായി അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് പൊതുവെ മേന്മ ഉണ്ടായി തുടങ്ങുന്ന സമയമാണ്. തൊഴിൽ രംഗം അനുകൂലമാകും. അതുപോലെ തൊഴിലാളികൾക്കുമൊക്കെ ഈ നാളുകാരായ തൊഴിലാളികൾക്കും ഈ കൂറുകാർക്ക് അനുകൂലമാണ്. ഇപ്പോൾ തൊഴിൽ മേഖലയിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഒരു പരിധി വരെ, മുഴുവനല്ല, ഒരു പരിധി വരെ ശമിച്ചു വരുന്ന ഒരു കാലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ദിവസം വലിയ കുഴപ്പമൊന്നുമില്ല. പൊതുവെ വലിയ ദോഷമില്ലാതെ പോകുന്ന ഒരു ഘട്ടമാണിത്. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. മനസ്സും ശരീരവും അത്ര സ്വസ്ഥമായിരിക്കില്ല. ദഹന സംബന്ധമായ അസുഖങ്ങൾ, വിളർച്ച, നേത്രരോഗങ്ങൾ ഇവയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതേപോലെ ഒരു കാര്യത്തിൽ അഭിപ്രായം ഉറപ്പിച്ചു നിർത്താനായിട്ട് കഴിയില്ല. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമല്ല. ഈ അലർജി സംബന്ധമായ ജലദോഷം പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ ദിവസം വൃശ്ചിക രാശിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. മൂക്കടപ്പ് പോലെയൊക്കെ വന്നിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
സഹോദര സ്ഥാനീയർ വൃശ്ചികരാശിക്കാർക്ക് അനുകൂലമല്ല. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചെലവുകൾ ഉണ്ടാക്കി വയ്ക്കരുത്, മനഃപൂർവ്വം ഉണ്ടാക്കി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയും കലഹങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കുക. മുൻകോപത്തെ വളരെയധികം സൂക്ഷിക്കണം. എടുത്തു ചാടി പ്രശ്നം ഉണ്ടാക്കരുത്. വിദ്യാർത്ഥികൾക്കൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അവരുടെ സുഹൃത്തുക്കൾ മൂലം വിദ്യാർത്ഥികൾ ചില പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളും ബന്ധുക്കളും പൊതുവെ വൃശ്ചികരാശിക്കാർക്ക് അനുകൂലമല്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങൾ, മാനസികമായ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ഉണ്ടാവും. ഒരു അനുകൂലാവസ്ഥ ഉണ്ടാവില്ല അവർക്ക്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക ഈ ദിവസം. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗം. ധനുക്കൂറുകാർക്ക് കഠിനദോഷം വരുന്ന ഒരു സമയമാണ്. കഠിനദോഷമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സും ശരീരവും അത്ര അനുകൂലമല്ല. ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പനി പോലുള്ള അസുഖങ്ങളൊക്കെ കൊണ്ട് മനസ്സും ശരീരവും അസ്വസ്ഥമാകുന്ന ദിവസമാണ്. അതേപോലെ അലർജി സംബന്ധമായ ആസ്തമയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മാനസിക അസ്വസ്ഥത, ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ള ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എങ്കിലും വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായി ഉപയോഗിക്കാനായിട്ട് ധനുക്കൂറുകാർക്ക് കഴിയും. അതുകൊണ്ട് കലഹസാധ്യതയൊക്കെ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ ഒഴിവാക്കി കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് മനസ്സിലാക്കി ധനുക്കൂറുകാർ മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ഈ കരൾ രോഗമൊക്കെ ഉള്ള ധനുക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ധനപരമായി നഷ്ടങ്ങളുണ്ടാകുന്ന ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് നേട്ടങ്ങളും അനുകൂലാവസ്ഥയുമൊക്കെ ഉണ്ടാവും. എന്നാൽ മക്കൾ സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് പൊതുവെ ഒരു മനസ്വസ്ഥത കുറയുന്ന ഒരു ദിവസമായിരിക്കും ധനുക്കൂറുകാർക്ക്. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ശരീരവും മനസ്സുമൊക്കെ ഉന്മേഷമുണ്ടാകുന്ന ദിവസമാണ്. അലസത മാറ്റിവെച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ ശത്രുദോഷമൊന്നും കാര്യമായിട്ട് ബാധിക്കാത്ത ദോഷമായിരിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മുൻകോപം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അവരോട് കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ധനപരമായൊക്കെ നേട്ടങ്ങളുണ്ടാകും.
കുടുംബത്തിൽ നിന്ന് സ്നേഹവും സന്തോഷവുമൊക്കെ അവർക്ക് ലഭിക്കാനുള്ള യോഗമുണ്ട്. മറ്റുള്ളവരുടെ സഹകരണമൊക്കെ ഉണ്ടാകും. കഫരോഗമുള്ളവർക്ക് ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും, എങ്കിലും ദോഷമൊന്നുമില്ല. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമായിരിക്കും. പൊതുവെ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസമാണ്. ഇനി കുംഭം. കുംഭം രാശിക്ക് കഠിന ദോഷമാണ്. ശരീരവും മനസ്സും അസ്വസ്ഥമായ ദിവസമാണ്. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകും. മനസ്സിനും ഒരു ഇതുണ്ടാവില്ല. ആസ്തമയൊക്കെ ഉള്ളവർക്ക് അനുകൂലമായ സമയമല്ല കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. കടബാധ്യത വരാനുള്ള സാധ്യത, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം കുംഭക്കൂറുകാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖലയും ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തിലോ വീട്ടിലോ ഒക്കെ, കുടുംബത്തിലും അതേപോലെ തൊഴിൽ മേഖലയിലും മറ്റുള്ളവരുടെ വീടുകളിലും, അതാണ് വീട്ടിലോ എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, മറ്റുള്ള സുഹൃത്തുക്കളുടെയൊക്കെ വീടുകളിലൊക്കെ പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിരുന്നൊക്കെ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും പ്രത്യേകം ഈ കുംഭക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കണം. ഇനി മീനം രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഒട്ടും തന്നെ അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. വാദസംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. കൃത്യമായി മരുന്നൊക്കെ ഉപയോഗിക്കുക, മെഡിസിനൊക്കെ ഉപയോഗിക്കുക. അതൊന്നും അലംഭാവം കാണിക്കരുത്. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാക്കാനായിട്ട് മനസ്സ് അസ്വസ്ഥമാക്കാനുള്ള സാഹചര്യം കൊടുക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിനെ കൺട്രോൾ ചെയ്ത് പോകണം. ഈ ആസ്തമ, അതേപോലെ മാനസിക അസ്വസ്ഥം, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ടാകും. അവർ വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ എടുത്തുചാട്ടമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. പലരും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ കേട്ട് വെറുതെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി ആ ദിവസം നശിപ്പിക്കാതിരിക്കാൻ മീനൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതുപോലെ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കുമെങ്കിലും മക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അനുഭവം ഉണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. പ്രണയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമാണ് പ്രണയ കാര്യങ്ങൾ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു നക്ഷത്രാധിഷ്ഠിതമായ ചാരഫലമാണെന്ന് മനസ്സിലാക്കുക. ഇതിൽ കൃത്യമായി നാമം ജപിച്ചാൽ ഈ ദോഷങ്ങളൊക്കെ നാമം ജപിക്കുക, പരിഹാരം ചെയ്യുകയൊക്കെ ചെയ്യുക. ദോഷങ്ങൾ കൂടുതൽ വരുന്ന രാശിക്കാരൊക്കെ ജാതകം ഒന്ന് പരിശോധിപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിക്കുക.
കലിയുഗത്തിൽ നാമജപത്തോളം പ്രധാനം മറ്റൊന്നുമല്ല. നന്നായിട്ട് നാമം ജപിക്കുക, പരിഹാരകർമ്മങ്ങൾ ചെയ്താലും നാമം ജപിക്കുക, എങ്കിലാണ് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ടുണ്ടാവുള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.